Hi friends, miyaan vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് വായനാദിനവുമായി ബന്ധപ്പെട്ട് കൂട്ടുകാർക്ക് അറിഞ്ഞിരിക്കേണ്ട എല്ലാ വിവരങ്ങളും ഉൾപ്പെടുന്ന ഒരു പതിപ്പാണ്. കൂട്ടുകാർക്ക് വേണ്ട ക്വിസ്, പാട്ടുകൾ, അതുപോലെ പ്രതിജ്ഞ എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആമുഖം.
കേരള ജനതയെ അക്ഷരങ്ങളുടെയും വായനയുടെയും ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തി വായനയിൽ വസന്തം വിരിയിച്ച അതുല്യ പ്രതിഭയായിരുന്ന പുതുവാളിൽ നാരായണപ്പണിക്കർ എന്ന പി എൻ പണിക്കരുടെ ചരമദിനം. പി എൻ പണിക്കരോടുള്ള ആദരസൂചകമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ കേരളത്തിൽ ജൂൺ പത്തൊൻപത് വായന ദിനമായി ആചരിച്ചു വരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂൺ പത്തൊൻപത് ഇന്ത്യയിൽ ദേശീയ വായന ദിനമായി പ്രഖ്യാപിച്ചു. വായനദിന പ്രതിജ്ഞ. ഞാൻ വായിച്ചു വളർന്ന് അതിലൂടെ അറിവ് നേടി വായന ഒരു ശീലമാക്കി ഭാരതത്തിൻ്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഛിദ്രശക്തികളായി പ്രവർത്തിക്കുന്ന തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന്, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയവക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. അതോടൊപ്പം രാജ്യത്ത് വിനാശകരമായി വളർന്നുവരുന്ന അഴിമതി, അനീതി എന്നിവ പൊതുസമൂഹത്തിൻ്റെ എല്ലാ രംഗത്തുനിന്നും തുടച്ചു നീക്കുവാൻ എന്നാൽ കഴിയുന്ന വിധം പരിശ്രമിക്കുകയും ചെയ്യും. ഭാരതത്തിലെ നിയമവ്യവസ്ഥകൾ ശരിയാംവണ്ണം പാലിക്കുകയും ശാന്തിയും സമാധാനവും സുരക്ഷിതത്വവുമുള്ള ഒരന്തരീക്ഷം നിലനിർത്താൻ പൂർണ്ണമായി പ്രയത്നിക്കുകയും ചെയ്യും. നമ്മുടെ അമൂല്യ സമ്പത്തായ സൗരോർജം, ശുദ്ധജലം, പരിസ്ഥിതി മുതലായവ ശരിയായും സ്വച്ഛമായും ഉപയോഗപ്പെടുത്തി സുരക്ഷിതത്വമുള്ള അന്തരീക്ഷം നിലനിർത്തി വായനയിലൂടെ പഠനം കാര്യക്ഷമമാക്കും. ഞാൻ എൻ്റെ ഭാരതത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുൻപന്തിയിലെത്തിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും അതിനുവേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. വായനപ്പാട്ട്.
വായനയെക്കുറിച്ചുള്ള മഹത് വചനങ്ങൾ. വായിച്ചു വളരൂ, ചിന്തിച്ചു വിവേകം നേടൂ. P N Panicker. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. പുത്തൻ കാര്യങ്ങൾ അകത്തുള്ളത് പുസ്തകം. കുഞ്ഞുണ്ണി മാഷുടെ വരികൾ. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. വായന കൊണ്ട് അതിനെ ജ്വലിപ്പിക്കുക. നല്ല ഗ്രന്ഥം പരിധിയില്ലാത്ത നന്മയുടെ ചക്രവാളമാണ്. ഗാന്ധിജിയുടെ വാക്കുകൾ. ദിവസവും വായനയ്ക്കായി ഒരു മണിക്കൂർ മാറ്റിവെക്കൂ. അത് നിങ്ങളെ അറിവിന്റെ കേന്ദ്രമാക്കി ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ പരിണമിപ്പിക്കും. A P J Abdul Kalam. ചില പുസ്തകങ്ങൾ രുചിച്ചു നോക്കേണ്ടവയാണ്, ചിലത് വിഴുങ്ങേണ്ടതും അപൂർവം ചിലത് ചവച്ചരച്ച് ദഹിപ്പിക്കേണ്ടവയും. Francis Bacon. ശരീരത്തിനു വ്യായാമം പോലെയാണ് മനസ്സിന് വായന. Joseph Addison. എന്നാണോ നിങ്ങൾ വായിക്കാൻ പഠിക്കുന്നത്, അന്നു മുതൽ നിങ്ങൾ സ്വതന്ത്രരാണ്. Frederick Douglass. സ്വർഗം ഒരു വലിയ ലൈബ്രറി ആയിരിക്കുമെന്ന് ഞാൻ കരുതാറുണ്ട്. Louis Borges. വിശക്കുന്ന മനുഷ്യാ, പുസ്തകം കയ്യിലെടുക്കൂ, അതൊരായുധമാണ്. Bertolt Brecht. നല്ല പുസ്തകങ്ങൾ വായിക്കാത്ത ഒരുവനും ഒരു നിരക്ഷരനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. Mark Twain. ഒരു പുസ്തകം തുറക്കുന്നത് എപ്പോഴും ലാഭമുണ്ടാക്കുകയേയുള്ളൂ. ചൈനീസ് പഴമൊഴി. അടച്ചുവച്ചിരിക്കുന്ന പുസ്തകം വെറുമൊരു ഇഷ്ടിക പോലെയാണ്. ഇനി വായനാദിന പോസ്റ്ററുകൾ നോക്കാം.